വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നല്ല കേട്ടോ. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ, ഒരു റെഡിയാവുന്ന വീഡിയോ ആണേ. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ പോകുന്നത് ഞാനിപ്പം കുറച്ച് നാളായിട്ടൊരു 5 മാസം 5-6 മാസമായിട്ട് PMRൽ കാണിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ PMRലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് അവിടെ നിന്ന് മെഡിസിൻ എടുക്കുന്നുണ്ട്, എല്ലാ ഫുള്ളായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ ഇന്ന് മൺഡേ ആണ്. അപ്പോൾ ഇന്ന് OP ഉണ്ട്. അങ്ങനെ പോകാൻ വേണ്ടി റെഡിയാവുന്നതാണ് കേട്ടോ. ഇപ്പം ഈ നടുവേദനയ്ക്ക് കാലുവേദനയ്ക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഇപ്പോൾ കഴിക്കുന്നത് മരുന്ന്. അപ്പം അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പം എല്ലാ മാസവും പോകാറുണ്ട്. കുറച്ചായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. കാര്യം കഴിക്കുമ്പോൾ നല്ലൊരു ആശ്വാസമാണ്. അപ്പം അതില്ലാതിരിക്കുമ്പോൾ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഇന്നൊന്ന് കാണിക്കാന്ന് പറഞ്ഞ് പോവാണ്. ഈ തിങ്കൾ ബുധൻ വെള്ളിയാണ്. അപ്പം നമുക്ക് ഈ രണ്ട് ബുധനും വെള്ളിയൊന്നും ചില മിക്കവാറും നടക്കില്ല. അപ്പം ഞങ്ങൾ എല്ലാ പ്രാവശ്യവും തിങ്കളാഴ്ചയൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പം ഇന്ന് ക്ലാസ് ഉണ്ട്, പോകാൻ പറ്റില്ല. അവിടെ പോയിട്ട് പിന്നെ തിരിച്ച് ആ സ്കൂളിൽ പോകുമ്പോൾ പാടാണ്. അപ്പം നിന്ന് ഞാൻ ഇങ്ങ് നേരെ വരും. അപ്പം അതാണ് കേട്ടോ ഇന്ന് അങ്ങ് പോകുന്നൊരു വീഡിയോ ആണ്. ശബ്ദം ഇടയ്ക്കിടയ്ക്ക് അടഞ്ഞു പോകുന്നുണ്ട്, ജലദോഷമാണ്. അത് കാരണം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാവോന്ന് എനിക്കറിയത്തില്ല. എത്ര ഇതായിട്ട് ക്ലിയർ ആവുന്നതും അറിയില്ല. കാര്യം എനിക്ക് തന്നെ മനസ്സിലായി ഞാൻ പറയുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്ക് തെറ്റിപ്പോകുന്നുണ്ട്. കാരണം ഇതാണ് ഇപ്പം ഈ കാലാവസ്ഥയുടെയൊക്കെ ആയിരിക്കാം, എല്ലാം കൂടി ഒരുമിച്ചേ വരത്തുള്ളൂ. ഈ ഇടയ്ക്ക് ഒരു തൊണ്ടവേദന വന്ന് ഒരു തുമ്മലാണ് ഇതിൻ്റെ എല്ലാ കാര്യം. അപ്പൊ തുമ്മൽ മാറുമ്പം ഇതൊക്കെ വരും. പിന്നെ അതെല്ലാം അതൊക്കെ ഒരുവിധം മാറ്റി വരുമ്പം പിന്നെ ഇതിൻ്റെ ഈ ബോഡിയിലെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതൊക്കെ പോട്ടെ, അത് വിട്. അപ്പൊ ഞാനിന്ന് റെഡിയാവുന്ന ഒരു വീഡിയോ ആണേ. ഞാൻ മുടിയൊക്കെ കെട്ടട്ടെ. അമ്മ കെട്ടിത്താ. അപ്പൊ അനീത്ത് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലൊക്കെയാണ്. സംഭവം താമസിച്ചു, അവളെ തന്നെ താമസിച്ചതാണ്. പിന്നെ ഇപ്പൊ താമസിച്ചു കഴിഞ്ഞാൽ അവളെ ഒരു സ്വഭാവം തന്നെ ഇവള് കരയും. അങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഇതാക്കായിരുന്നു. അല്ലെങ്കിൽ ഇനി നമ്മള് ശരിയല്ല എന്ന് വെച്ചാൽ മൂഡ് മാറി നിൽക്കുന്ന ആളെ വിളിച്ചാൽ ശരിയാവൂല. അവിടെ എന്തോ തപ്പ് കാണും. ഞാൻ എപ്പോഴും വിചാരിക്കും ഇച്ചിരി ഇത്തിരി ഒരു വേറെ രീതിയിലൊക്കെ മുടി കെട്ടണമെന്ന്. പക്ഷെ നടക്കാറില്ല. എൻ്റെ ഹെയർ സ്റ്റൈലൊന്നും ഇതൊക്കെ തന്നെയാണ്. അമ്മയ്ക്ക് എപ്പോഴും ബാക്കി ഇതാണ് ഇല്ലേ? പിന്നെ സമയമില്ല കേട്ടോ, അതാണ് വേറൊരു കാര്യം. ഇപ്പൊ റെഡിയായി. എനിക്ക് പൗഡറൊന്നും ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും ഇടുന്നില്ല. തുമ്മലൊക്കെ ഉള്ളതുകൊണ്ട് അതിട്ട് അപ്പം തുമ്മും. ഡസ്റ്റ് അലർജി എല്ലാം കാണുമായിരിക്കാം, എന്താണെന്ന് അറിയില്ല. പക്ഷെ ചില സമയം കുഴപ്പമില്ല, ചില ടൈമുകളിലാണ്. ഇപ്പൊ കുറച്ചായിട്ടാണ് ഇത് ഇത്തിരി കൂടി ഇതായത്. അപ്പൊ അതൊന്നും ഇടുന്നില്ല. വേണമെങ്കിൽ പുട്ടൊക്കെ വെക്കാൻ എനിക്കതിന് സത്യം പറഞ്ഞാൽ ഒരുങ്ങാൻ ഇഷ്ടമല്ല.
തോന്നണം എനിക്ക് ഇത്തിരി ഒരുങ്ങണമെങ്കിൽ, അല്ലേ? അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്നത്. അവൾക്ക് രാത്രിയാണ് ഒരുക്കം, എനിക്ക് തോന്നണം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കഴിച്ചിട്ട് ഓട്ടോ വന്ന് നിൽക്കുന്നുണ്ട്. ഫുഡ് കൂടി കഴിച്ചിട്ട് പോകാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡലി സാമ്പാറുമാണ്. പറ, പറ. ഞാൻ ഓട്ടോ ഒരുപാട് നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ. കേട്ടോ.